റിട്ടയേർഡ് SPയിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് വഞ്ചിച്ചു എന്ന പരാതിയിൽ സഹകരണ സ്ഥാപനത്തിനെതിരെ Kozhikode നാദാപുരം പോലീസ് കേസെടുത്തു. കല്ലാച്ചിയിൽ പ്രവർത്തിക്കുന്ന ന്യൂ ഇന്ത്യ ട്രാവൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
വടകര സ്വദേശിയായ റിട്ടയർഡ് SP PA വത്സനാണ് പരാതിക്കാരൻ. New India Travel Cooperative Society 25,000 രൂപ വാങ്ങി വിശ്വാസവഞ്ചന കാണിച്ചെന്നാണ് പരാതി. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണിത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 15-നാണ് പണം നൽകിയത്. 8% പലിശയും 4% ഡിവിഡന്റുമായിരുന്നു വാഗ്ദാനം. എന്നാൽ വാഗ്ദാനം നൽകിയതുപോലുള്ള പലിശയും ഡിവിഡന്റും നൽകിയില്ലെന്നാണ് പരാതി. കേസിൽ 12 പ്രതികളാണുള്ളത്. തൃശൂരിലെ New India Travel Cooperative Limited MD, chairman, ഡയറക്ടർമാർ, മാനേജർ തുടങ്ങിയവരാണ് കേസിലെ പ്രതികൾ. എന്നാൽ പഴയ കേസാണെന്ന് മാത്രമാണ് സൊസൈറ്റി അധികൃതരുടെ വിശദീകരണം. Reporter, Kozhikode.